അനീഷേട്ടൻ്റെ നാട്ടുകാരാണ് കേട്ടോ. എന്ത് പറയണോ?
അനീഷിനെ സംബന്ധിച്ച് നല്ല അഭിപ്രായമാണ്. അവനെ കിട്ടും എന്നുള്ള പ്രതീക്ഷയായിരുന്നു, കിട്ടിയില്ല.
കിട്ടിയില്ല. അപ്പൊ അനുമോൾക്ക് കിട്ടിയതിൽ എന്തെങ്കിലും എതിർപ്പ് കുറവുണ്ടോ?
സന്തോഷമുണ്ട്, സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്.
അവർ രണ്ടാളാരെങ്കിലും കിട്ടും എന്നുള്ള പ്രതീക്ഷ തന്നെയായിരുന്നു.
പരിപാടികളൊക്കെ എപ്പോഴും കാണും അല്ലേ?
എപ്പോഴും കാണും. ഞാൻ നൂറ് എപ്പിസോഡും വിടാണ്ട് കണ്ട ആൾക്കാരല്ല.
എന്നും കാണും അല്ലേ? ഉം. അല്ല, ഈ പൈസ ഇറക്കിയിട്ട് വോട്ട് കിട്ടിയെന്നൊക്കെ പറയുന്ന കേട്ടു.
അത് എനിക്കറിഞ്ഞൂടാ, അതിനെ പറ്റി എനിക്കറിയില്ല കേട്ടാ.
അതെ, എന്തായാലും ജനങ്ങളുടെ അഭിപ്രായം കൊണ്ട് ആൾക്ക് കിട്ടണം തന്നെയായിരുന്നു ആഗ്രഹം അല്ലേ?
ആ ആ അനീഷിന് കിട്ടുമെന്നുള്ള പ്രതീക്ഷയായിരുന്നു. ഞങ്ങളെ നാട്ടിലേക്ക് കപ്പ് വരുന്നുള്ള പ്രതീക്ഷയായിരുന്നു, അത് കിട്ടിയില്ല.
കിട്ടിയില്ല. എന്ത് പറയണു അനീഷേട്ടനെ കുറിച്ച് നാട്ടുകാരെന്ന നിലയ്ക്ക്?
നല്ല അഭിപ്രായം. ആ അവസാനം വരെ ഞാൻ മുടങ്ങാതെ കണ്ടിരുന്നതാണ്. ഞാൻ ജോലി കഴിഞ്ഞിട്ട് ചെല്ലുമ്പോൾ തന്നെ ഒരു എട്ട് മണി ഒമ്പത് മണിയൊക്കെ ആവും. അതൊക്കെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് വന്നാൽ അതിന് വേണ്ടിയാണ് ഞാൻ ശരിക്ക് ഇരിക്കണത്. അപ്പോൾ കണ്ട് അവസാനം ആദ്യമൊക്കെ ഒരു ഇത്തിരി മോശമായ രീതിയിലൊക്കെ ആയിരുന്നു.
ഉം.
പിന്നെ ലാസ്റ്റ് വന്നപ്പോൾ അടിച്ച് കയറി നല്ല രീതിയിൽ വന്നതാണ്. അപ്പോൾ ആ മൂന്നാൾ വന്നു കഴിഞ്ഞപ്പോൾ ഇവൻ തന്നെ കിട്ടുമെന്നുള്ളതായിരുന്നു എൻ്റെ ഒരു പ്രതീക്ഷ. പിന്നെ സെക്കൻഡ് കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ ഒന്നും പറയാൻ പറ്റില്ലല്ലോ. പിന്നെ അനുമോളും വലിയ കുഴപ്പമില്ല, ഒരു പാവപ്പെട്ട വീട്ടിൽ നിന്ന് വന്നതാണ്. ഇനി അതിന് നമ്മൾ എതിർത്തിട്ട് കാര്യമില്ല, അവരുടെ വിധി, അത്രയേ ഉള്ളൂ.
അല്ല, അനുമോള് ജയിച്ചത് കാശ് കൊടുത്തിട്ടാണെന്നുള്ള ഒരു അഭിപ്രായം ഉണ്ട്. അതോ അനീഷിന് കാശില്ലാത്തതുകൊണ്ട് അങ്ങനെ തോന്നിയോ?
അനുമോൾക്ക് കാശുണ്ടെന്ന് പറയാൻ പറ്റില്ല. അവള് അവിടെ ലോണിൻ്റെ കാര്യങ്ങളൊക്കെ പറയാറൊക്കെ ഉണ്ട്.
അതെ,
ആ ലോണ് കുറേ അടക്കാനുണ്ട് അങ്ങനെയൊക്കെ പറയാറുണ്ട്. അപ്പോൾ അത് അങ്ങനെ പാവപ്പെട്ട വീട്ടിൽ നിന്ന് തന്നെ ആയിരിക്കണം അവളും വന്നിരിക്കുന്നത്. അപ്പം അത് ജയിച്ച് കഴിയുമ്പോൾ പലരും പലതും പറയാറുണ്ട്, ആ പല അഭിപ്രായം പറയാം.
പല അഭിപ്രായം പറയും.
അത് നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല.
ഒരു കളിയല്ലേ ഇതൊരു കളിയാണല്ലോ അല്ലേ?
ഏ ഇതൊരു കളി ഇതൊരു കളിയാണ്.
ആ കളീനെ ആ കളിയുടെ സ്പിരിറ്റിൽ എടുക്കാം അല്ലേ?
കളീനെ കളിയായിട്ട് തന്നെ കാണുക, അത്രയേ ഉള്ളൂ.
അതെ അതെ
ഇപ്പോൾ ആ കളി കഴിഞ്ഞ് ഇനി അടുത്തത് ഇപ്പോൾ മറ്റേ വേറെ ഗെയിമായിട്ടാണ് വരണേ ഇനി അതിൽ, അല്ലേ?
ഉം. അ- അതെ അതെ അതെ.
ആ അപ്പം അതുകൂടി കാണുക.
ഉം.
നമ്മൾ ഇത്തിരി നേരം നമുക്ക് നേരം പോക്കിനൊരു ഒരു ടൈം പാസ്.
ജനങ്ങളുടെ മനസ്സിൽ ശരിക്കും ആ പരിപാടിയിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമാണെന്ന് ആരെയാണ് ആരെയാണെന്നുള്ളത് ശരിക്കും ജനങ്ങളുടെ മനസ്സിൽ ആ ഒരു പരിപാടിയിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം കൂടുതൽ ആർക്കായിരുന്നു?
അങ്ങനെ അങ്ങനെ ചോദിച്ചാൽ എല്ലാവരും നന്നായിട്ട് കളിച്ചിട്ടുണ്ട്. പക്ഷേ ഓരോരുത്തർ അടിച്ച് കയറുമ്പോൾ അവസാനമാണ് വോട്ടിങ്ങിലാണല്ലോ കയറി വരുന്നത്.
അതെ അതെ.
അത്രയാണ് നമുക്ക് പറയാൻ പറ്റുക.
എങ്കിലും ചേട്ടൻ്റെ ഫാമിലിയിലൊക്കെ ആർക്കായിരുന്നു കൂടുതൽ?
അത് ഞങ്ങൾ അന്വേഷണം തന്നെയാണ്.
അന്വേഷണം തന്നെയാണ്.
നമ്മൾ നാട്ടുകാരാകുമ്പോൾ നമ്മൾ ഒരു ഒരു സപ്പോർട്ടൊക്കെ ഉണ്ടാവില്ല.
ആ, ഒരു സപ്പോർട്ട് വേറെ. അതല്ലേ.
അപ്പോൾ കളിക്കുന്നവരൊക്കെ നന്നായിട്ടുണ്ട്, നല്ലോണം ഉണ്ടായില്ലേ, ഇല്ലയെന്ന് പറയാൻ പറ്റില്ല.
ആ ആ ഓക്കെ.
വോട്ടിൽ എല്ലാ ഇതിലാണ് കയറി വരുന്നത് ശരിക്കും. പിന്നെ അന്വേഷണം ഒരു സാധാരണക്കാരനാണ്, കിട്ടണമെന്നൊക്കെ വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നു.
ആ ആ ആ ആ ആ ആ ആ ആ
പക്ഷെ അത് നമ്മൾ ഇനിയൊന്നും പറയാൻ പറ്റില്ല.
ആ ആ അതെ, ശരി.
ഇനി കളി കഴിഞ്ഞിട്ട് ഇനി കളി കഴിഞ്ഞിട്ട് ഇനി പറഞ്ഞിട്ട് കാര്യമില്ല.
ആ ആ ആ അനീഷേട്ടനെ കുറിച്ച് പറയാനുള്ളത്?
അനീഷേട്ടനെ കുറിച്ച് അനി അനീഷേട്ടനല്ല അനീഷ് അനീഷിനെ കുറിച്ച് നല്ല അഭിപ്രായമാണ്, കുഴപ്പമൊന്നുമില്ല.
അനീഷ്
നമ്മുടെ നാട്ടുകാരനാണ്.
ഉം.
അപ്പോൾ അവനെ ഇത് കിട്ടുമെന്നുള്ള പ്രതീക്ഷയൊക്കെ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു.
കിട്ടും തന്നെയായിരുന്നു ഉണ്ടായിരുന്നല്ലേ പ്രതീക്ഷ?
ആ കിട്ടും തന്നെയായിരുന്നു.
ആ,
ആ കുഴപ്പമൊന്നുമില്ല.
അവസാന നിമിഷം ഒന്ന് മറിഞ്ഞു പോയോ?
ശേഷം മറിഞ്ഞു പോയി. അതൊരു ഭാഗ്യക്കേട്.
അതെ, ഭാഗ്യക്കേട്.
ഏ അതിന് വേറെ ഗെയിം അല്ല, ഗെയിമല്ലേ, ഗെയിം ഗെയിമിൽ തോൽവിയും ജയമൊക്കെ ഉള്ളതല്ലേ.
അല്ല, അതൊരു ഗെയിമല്ലേ? അപ്പൊ പിന്നെ ജയം തോൽവിയൊക്കെ അല്ലേ? ആ ഉം. ആ, അല്ല, ഇതിലിപ്പോ തോറ്റു എന്ന് നമുക്ക് പറയാൻ കഴിയില്ലല്ലോ, കാരണം അവസാന നിമിഷം ആ വോട്ട് കൊണ്ടാണല്ലോ.
ഇല്ല ഇല്ല, വോട്ട് കൊണ്ട് അപ്പം അങ്ങനെ
അതെ, ഉം. സംഭവിച്ചു.
സംഭവിച്ചു.
ശരി.